ഈ പറഞ്ഞതുപോലെ ഈ സിനിമയ്ക്കപ്പുറമുള്ള ആ, ചില തിരുത്തലുകളും കറക്റ്റ് ചെയ്യലും ഒക്കെ ഉണ്ടല്ലോ. നമ്മൾ ആശയപരമായ ഒരു സിനിമയുടെ കഥയുടെ ഡിസ്കഷൻ എന്നുള്ളതിനൊക്കെ അപ്പുറം ആ, വ്യക്തിപരമായി ഇന്ന ഡിസിഷൻ നല്ലതാണ്, ഇന്ന ഡിസിഷൻ ചെയ്യണ്ട, ഇന്നത് ചെയ്യാൻ വേണ്ട, അങ്ങനെയൊക്കെയുള്ള ചർച്ചകൾ നിങ്ങൾ തമ്മിൽ പറയാറുണ്ടായിരുന്നോ എന്തെങ്കിലുമൊക്കെ?
ഞങ്ങൾ സിനിമയും മാത്രമല്ല സംസാരിക്കുന്നത്, സിനിമ ചർച്ചകളേക്കാൾ കൂടുതൽ പൊതുവായിട്ടുള്ള എന്താണ് നിരീക്ഷണങ്ങൾ, നമ്മൾ കണ്ടിട്ടുള്ള വ്യക്തികളെക്കുറിച്ചൊക്കെ തന്നെയാണ് സംസാരിക്കുന്നത്. സിനിമയുടെ ഒരു ഡിസ്കഷൻ എന്ന് പറയുന്നത് ഒരിക്കലും ഞാൻ ലോഹിയായിട്ട് ദീർഘമായ ഇങ്ങനെ വൺ ലൈൻ ഉണ്ടാക്കൽ പരിപാടിയില്ല. അതൊക്കെ ലോഹിയുടെ മനസ്സിൽ മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. ഒരു ഒരു വിഷയം വരുമ്പോൾ ലോഹി നമ്മുടെ അടുത്ത് പറയുന്നത് ഇങ്ങനൊരു ട്രാ ഒരു ഒരു ക്യാരക്ടറുണ്ട് അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ഞങ്ങൾ രണ്ടും കൂടി ഇരുന്ന് നിരന്തരമായിട്ടിരുന്നിട്ട് ആ വൺ ലൈൻ ഉണ്ടാക്കാമെന്ന് പറയുന്ന പരിപാടിയില്ല. ലോഹിയുടെ മനസ്സിലത് രൂപപ്പെട്ട് കഴിഞ്ഞ ശേഷമാണ് പിന്നെ എന്നിലേക്ക് എത്താറുള്ളത്. ഒരു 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 തുടക്കം മാത്രം, ഒരു സ്പാർക്ക് മാത്രം പറഞ്ഞിട്ട് പിന്നെ ലോഹി അത് രൂപപ്പെടുത്തിയ ശേഷമാണ് എന്നിലേക്ക് എത്തുന്നത്. എനിക്ക് തോന്നുന്നത് പൊതുവേ മറ്റുള്ള എഴുത്തുകാരെക്കാൾ ലോഹി വ്യത്യസ്തനാക്കുന്നതും ലോഹിക്ക് വൺ ലൈൻ എന്ന് പറയുന്നൊരു ഫോർമാറ്റ്, സിനിമയുടെ ഒരു ആ സാങ്കേതിക ഫോർമാറ്റുകളൊന്നും പരിചിതമല്ല. അപ്പോൾ ആദ്യ തനിയാവർത്തനത്തിൻ്റെ കഥ എൻ്റെ അടുത്ത് ഞങ്ങൾ ഈ സുഭാഷ് പാർക്കിൽ നിന്നും ജോസ് ജംഗ്ഷൻ വരെ നടക്കുന്ന സമയത്ത് പറഞ്ഞു തീർത്ത ഒരു കഥ. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമ്മൾ സാമ്പ്രദായിക രീതിയിൽ ലോഹിയെടുത്ത് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനി ഇതിൻ്റെ വൺ ലൈൻ എഴുതിക്കോളൂ എന്ന് പറഞ്ഞു. കാരണം വൺ ലൈൻ പറയുന്ന എൻ്റെ സാങ്കേതികമായ ആവശ്യമാണ്. കാരണം വൺ ലൈൻ കിട്ടിയാൽ ആരൊക്കെയുണ്ട്, ക്യാരക്ടേഴ്സ് എവിടെയുണ്ട്, ലൊക്കേഷൻ ഏതാണെന്നൊക്കെ തീരുമാനിക്കാമെന്നുള്ളതാണ്. ലോഹി ഒരു ഉച്ചവരെ ഇരുന്നിട്ട് വൺ ലൈൻ എഴുതിയിട്ട് പറഞ്ഞു, എനിക്കിത് പറ്റുന്നില്ല, ഞാൻ സ്ക്രിപ്റ്റായിട്ട് എഴുതിക്കോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറഞ്ഞു. പോയി ഒരു മൂന്ന് സീൻ എഴുതി കൊണ്ടുവന്ന് എന്നെ കാണിച്ചിട്ട് ഇതായി ഇത് മതിയോ എന്ന് ചോദിച്ചു. ഈ മൂന്ന് സീൻ വായിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി ഞാനില്ല, ഞാൻ ലൊക്കേഷൻ നോക്കാൻ പോകണം, ലോഹി ഇവിടെ നിന്ന് എഴുതിക്കോളാം. കാരണം ആ മൂന്ന് സീനുകൾ കൊണ്ട് ഇയാൾ എങ്ങനെയാണ് എഴുതാൻ പോകുന്നതെന്നുള്ളതും ഇയാളുടെ സ്ഥിതി എന്താണെന്നുള്ളതും എനിക്ക് ബോധ്യപ്പെട്ടു. പിന്നെ എനിക്ക് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്നില്ല, പിന്നെ ഞാൻ ഇവിടെ നിന്ന് ലൊക്കേഷൻ തപ്പി നടക്കൽ മാത്രമായിരുന്നു. അപ്പോൾ ആ ഒരു നമ്മുടെ എല്ലാ നമ്മൾ സിനിമയിൽ കണ്ടുവരുന്ന എല്ലാ സാമ്പ്രദായിക രീതികളെയും മറികടന്നിട്ടുള്ള ഒരു ഒരു എഴുത്ത് രീതിയും ഒരു ക്രിയേറ്റീവ് സ്പേസുമാണ് എപ്പോഴും ലോഹി കണ്ടുപിടിച്ചിട്ടുള്ളത്.
അപ്രതീക്ഷിതമായ ആ, വിയോഗമായിരുന്നു അദ്ദേഹത്തിന്റെ. സിബി സാർ ഈ എപ്പി- നമ്മുടെ ഈ ഒരു പങ്ക്തിയുടെ തുടക്കത്തിൽ പറഞ്ഞു, ആദ്യം പറഞ്ഞത് മൂന്ന് സിനിമകളാണ്. അതിൽ സിബി സാർ എടുത്ത് കൂടാതെയുള്ള മറ്റ് രണ്ട് കഥകളും പിന്നീട് സിനിമയാവുകയും ചെയ്തു. അപ്പൊ ഈ ഈ- ഇതിന് ശേഷം ആ, ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്ന അല്ലെ ചെയ്യാൻ പ്ലാൻ ചെയ്തിരുന്ന കഥകൾ, തിരക്കഥകൾ അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടായിരുന്നോ? എന്തെങ്കിലും അങ്ങനെ ഒരു അറിവ് കേട്ടിട്ടോ പറഞ്ഞിട്ടോ ഒക്കെ ഉണ്ടോ എപ്പോഴെങ്കിലും?
അച്ഛനങ്ങനെ രണ്ട് മൂന്ന് സബ്ജക്റ്റുകൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതായത് ഒന്ന് രണ്ട് ആർട്ടിസ്റ്റിനോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു രണ്ട് മൂന്ന് സബ്ജക്റ്റുകൾ കേട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, അച്ഛനൊരു ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് പറയാറുണ്ടായിരുന്നൊരു കാര്യം, lohithadas കാലിബർ എന്താന്ന് ഇനി ജനങ്ങൾ കാണാൻ പോകുന്നുള്ളൂ, ഇനിയാണ് കാണാൻ പോകുന്നതെന്നുള്ളൊരു അങ്ങനത്തെ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. The best is yet to come എന്നുള്ളൊരു അപ്പോൾ ഭീഷ്മറിൻ്റെ ആണ് എഴുത്ത് നടന്നുകൊണ്ടിരുന്നത് അച്ഛൻ മരിക്കുന്ന ആ ഒരു സമയത്ത്. പിന്നെ വേറെ ഒന്ന് രണ്ട് സബ്ജക്റ്റുകൾ നമ്മുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം ആ ഒരു സമയത്താണ് ഞങ്ങളുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങിയത്, അതായത് കഥകളെ പറ്റിയൊക്കെ. കാരണം ഞങ്ങൾക്കും അതിനുള്ളൊരു ആ എന്നാലും ഒരു പതിനെട്ട് വയസ്സ് അത്രേ ആയിട്ടുള്ളൂ.
പ്രായം അത്
ബട്ട് സ്റ്റിൽ എങ്കിലുമൊക്കെ ഇങ്ങനൊരു കഥയാണെന്നൊക്കെ പറയുന്നത് ആ ഒരു അവസാന സമയത്താണ്.
ആ.
ഇങ്ങനൊരു രണ്ട് മൂന്ന് കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു.